ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. ഏതായാലും ഇന്ന് നിങ്ങൾ കണ്ടല്ലോ അല്ലേ, അപ്പോൾ ആ ഒരു കല്യാണ സ്ഥലത്തേക്ക് എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ലാസ്റ്റ് വന്നത് നമ്മുടെ സുധിയും അതുപോലെ തന്നെ ചന്ദ്രയും ഭാമയുമാണ്. ഏതായാലും ഇവർ വന്നപ്പോൾ തന്നെ നമ്മുടെ സച്ചി പറഞ്ഞു, എനിക്ക് പൈസ തന്നേ പറ്റൂ, ഇവിടം വരെ ഓട്ടം വന്നതിൻ്റെ പൈസ എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്ര, എടാ നീ എന്താടാ ഈ പറയുന്നത്, നിന്റെ കുടുംബത്തിലെ ഒരാളെ ഇവിടം വരെ കൊണ്ടുവരുന്നതിന് പൈസ ചോദിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഓഹോ എൻ്റെ കുടുംബത്തിലെയോ, എൻ്റെ കുടുംബത്തിലെ ആണെങ്കിലും വേറുള്ള കുടുംബത്തിലെ ആണെങ്കിലും എനിക്ക് പൈസ തന്നേ പറ്റൂ. ഞാൻ ഇവിടം വരെയേ വെറുതെ വെള്ളം ഒഴിച്ചോണ്ടല്ല വണ്ടി ഓടിച്ചോണ്ട് വന്നത്, പെട്രോൾ അടിച്ച് തന്നെയാണ് വണ്ടി ഓടിച്ചോണ്ട് വന്നത്. അതും കൊണ്ട് തന്നെ എനിക്കെൻ്റെ പൈസ കിട്ടണം. 50 ലക്ഷം രൂപയോ എനിക്ക് തന്നില്ല, എങ്കിൽ പിന്നെ ഈ പൈസ എങ്കിലും എനിക്ക് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് എന്താടാ സച്ചി എന്ന് ചോദിച്ചപ്പം, ഹാ പറയുന്നത് കേട്ടില്ലേ അച്ഛാ, ഞാനിവിടെ ഇവരെ ചുമ്മാ കൊണ്ടുവന്ന് ഇറക്കണം പോലും, അതിന് എന്നെ കിട്ടില്ല. ഞാൻ പറഞ്ഞു എൻ്റെ പൈസ എനിക്ക് വേണമെന്ന്. എന്താടാ സച്ചി ഇത്, ഈ കല്യാണ സമയത്ത് നീ ഒന്ന് മിണ്ടാതിരിക്കുക, നിനക്ക് ഇപ്പോഴെങ്കിലും ഒന്ന് മിണ്ടാതിരുന്നൂടെ എന്ന് ചോദിക്കുമ്പം, മിണ്ടാതിരിക്കാനോ, ഈ സച്ചിയുടെ വായ എങ്ങനെ ആരും അടപ്പിക്കാൻ ഓർക്കണ്ട. ഈ സച്ചിക്ക് 50 ലക്ഷം രൂപ തരാനുണ്ട്, അതൊരു വിധത്തിൽ എൻ്റെ അച്ഛൻ അടപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ. എന്നിട്ട് ഈ പൈസ ഞാൻ മേടിക്കണ്ടെന്ന് പോലും. അതേ ചുമ്മാ അങ്ങനെ ഞാൻ ഇവരെ ഇവിടെ കൊണ്ടുവന്ന് വിടേണ്ട ഒരു കാര്യവുമില്ല, അതും കൊണ്ട് എനിക്ക് പൈസ കിട്ടിയേ പറ്റൂന്ന് പറഞ്ഞു. ഏതായാലും ഭാമ ഇത് കേട്ടോടനെ പറഞ്ഞു, മോനെ സച്ചി നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ ഭാമ ചേച്ചി ഒന്നും പറയുകയൊന്നും വേണ്ട, ഭാമ ചേച്ചി എന്നല്ല കേട്ടോ, ഭാമ ആൻറ്റി ഒന്നും പറയുകയൊന്നും വേണ്ട. ഭാമ ആൻറ്റിയോടല്ല ഞാൻ പൈസ ചോദിച്ചത്, ഈ നിൽക്കുന്ന രണ്ട് പേരില്ലേ, ഈ നിൽക്കുന്ന രണ്ട് പേരോടുവാ ഞാൻ പൈസ ചോദിച്ചത്, അല്ലാതെ വേറെ ആരും ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് ഒന്നും വിചാരിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ പോടാ പോടാ പോടാ, വെറുതെ നീ ചുമ്മാ നാട്ടുകാരൊക്കെ കേട്ടാ അത് വലിയ വിഷയമൊക്കെ ആവുമല്ലേ, ചുമ്മാ നാണക്കേടാന്ന് പറഞ്ഞപ്പം, ഓ നാണക്കേട്, എനിക്കേ വലിയ നാണക്കേടൊന്നും ഇല്ല അച്ഛാ, ഞാനെന്തിന് നാണിക്കണം, അല്ല രണ്ടാം വിവാഹമാണല്ലോ നടക്കാൻ പോകുന്നത്. ഇത് കേട്ട ഉടനെ നമ്മുടെ ചന്ദ്ര, എടാ നീ പതുക്കെ പറയടാ, നീ എന്തിനാ ഈ കൂടെ കൂടെ രണ്ടാം വിവാഹം എന്ന് പറയുന്നത്? അല്ല പിന്നെ രണ്ടാം വിവാഹം എന്നല്ലാതെ മൂന്നാം വിവാഹം എന്ന് പറയണോ? അതിന് ദേ ഞാൻ പറഞ്ഞല്ലോ താലികെട്ടൊന്നും കഴിഞ്ഞില്ലായിരുന്നല്ലോ. എന്ത് കഴിഞ്ഞില്ലായിരുന്നെങ്കിലും നാട്ടുകാർക്ക് ഫുൾ അറിയാം ഇവിടുത്തെ ചരിത്രം മൊത്തം. പിന്നെ ആ താലി കെട്ടുന്ന ആ പെണ്ണിനറിയത്തില്ല. ആ പെണ്ണിനെ അറിയിക്കണോ വേണ്ടയോ എന്നൊക്കെ ഇനി ഈ സച്ചി ഒന്ന് തീരുമാനിക്കണം. ഏതായാലും പൈസയോ പോയി, ഇനിയിപ്പം ആ കല്യാണം നടക്കൂല്ലോ എന്ന് അറിഞ്ഞിട്ട് മതിയല്ലോ ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി കേട്ടോ.
ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്ര സച്ചിനെ തന്നെ തുറപ്പിച്ചിങ്ങ് നോക്കിയിട്ട് മോനിങ്ങ് വാ മോനെ, അവനിതല്ല ഇതിനപ്പുറവും പറയും, എൻ്റെ ഈശ്വരന്മാരെ ഈ വിവാഹം നടന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് അങ്ങ് പോകുന്നത് കേട്ടോ. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ ശ്രുതിയും കൂട്ടുകാരിയും ഒരുങ്ങി ഒരു കാറിൽ വരികയാണേ. അപ്പോൾ ഇവരൊരു കാറിൽ വന്നുകൊണ്ടിരിക്കുന്നു. ശ്രുതിക്ക് വല്ലാത്ത പേടി. ശ്രുതി ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി വന്നപ്പോഴത്തേക്കും, അതായത് കാറിൻ്റെ പുറകിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ മീര ചോദിച്ചു, നീ എന്തിനാ ഈ കാറിൻ്റെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്? അല്ല, ഇനി അയാൾ നമ്മളെ ഫോളോ ചെയ്ത് വരുന്നുണ്ടോയെന്ന് ഒരു ചെറിയ പേടി. അല്ലടി, നമ്മുടെ കാറിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ? അതോ എനിക്ക് തോന്നുന്നതാണോ? എൻ്റെ പൊന്ന് ശ്രുതി, അത് നിനക്ക് തോന്നുന്നതാ, നീ ഒന്ന് മിണ്ടാതിരിക്കുക. അങ്ങനെ അയാൾ ചുമ്മാ കാറിൻ്റെ പുറകെ ഒന്നും വരത്തില്ല, അയാൾ വെറുതെ ഭീഷണിപ്പെടുത്തിയതായിരിക്കും. ഏതായാലും നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളിയൊന്നും നടക്കില്ലെന്ന് അയാൾക്ക് മനസ്സിലായല്ലോ. ഇല്ലടി, അയാൾക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി. അയാളുടെ ഭാര്യയും അതുപോലെ കുഞ്ഞും അയാളെ ഇട്ടിട്ട് പോയി, ജോലി പോയി, എല്ലാം പോയില്ലേ. ഇനിയിപ്പം അയാൾക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ ഈ വിവാഹം മുടക്കുക എന്ന ലക്ഷ്യം. അതയാൾ കൂടെ കൂടെ എന്നെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം പിന്നെ ശോ, എനിക്ക് വയ്യടി, ഞാൻ ഈ കാര്യമൊക്കെ അങ്ങ് വിളിച്ച് പറയാൻ പോവാ. ആരോട് വിളിച്ച് പറയാൻ? അല്ല, ശ്രുതിയോട്. ദേ നീ മണ്ടത്തരം ഒന്നും കാട്ടാതെ മര്യാദ ഇരിക്കാൻ പറഞ്ഞു. ഏതായാലും ഇവർ കാറിൽ പൊക്കോണ്ടിരിക്കുന്നു. ഈ സമയത്താണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ വേറെ ആരുമല്ല, പുള്ളിക്കാരൻ തന്നെയായിരുന്നു കേട്ടോ. ആ PA ആയിരുന്നു. അങ്ങനെ PA വിളിച്ച ഉടനെ തന്നെ പറഞ്ഞു, അതെ നിന്റെ കല്യാണം എവിടെയാടി നടത്തുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ എൻ്റെ കല്യാണം ഞങ്ങളുടെ നാട്ടിലാ. ഓ, നിങ്ങളുടെ നാട്ടിലോ? നിങ്ങളുടെ നാട്ടിലുള്ള അമ്പലത്തിലല്ലല്ലോ നിങ്ങളുടെ കല്യാണം നടക്കുന്നത്, അവിടെ അടുത്തുള്ളൊരു ശ്രീകോവിലിൽ വെച്ചല്ലേ നിങ്ങളുടെ കല്യാണം നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും മനസ്സിലായി ഇയാൾക്കെല്ലാം അറിഞ്ഞെന്ന്, ഇയാൾക്കെല്ലാം മനസ്സിലായെന്ന് അറിഞ്ഞു. എന്നിട്ട് ഇയാൾ പറഞ്ഞു, അതെ നീ വെറുതെ നോണയൊന്നും പറയണ്ട, എനിക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ട്, നിന്റെ കല്യാണം എവിടെയാണ് നടക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. ഏതായാലും മുഹൂർത്ത സമയം ആകട്ടെ, ആ സമയത്ത് ഞാൻ വന്നിരിക്കും. അതിനു മുമ്പ് വേണമെങ്കിൽ നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാട്ടോ, അല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് ഞാൻ നിൻ്റെ അടുത്തേക്ക് വരാം, അതല്ലേ കുറച്ചും കൂടെ നല്ല പരിപാടി എന്ന് പറഞ്ഞാണ് ഫോൺ കട്ട് ചെയ്തത്. ഇത് കേട്ട ഉടനെ ശ്രുതിക്ക് ഇങ്ങനെ ഭ്രാന്തായി. ശ്രുതി പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു. അപ്പോൾ അയാൾ കേട്ടില്ല. പിന്നെ ഒന്നുകൂടെ പറഞ്ഞു വണ്ടി നിർത്താൻ, അയാൾ കേട്ടില്ല. വണ്ടി നിർത്താനല്ലേടോ പറഞ്ഞതെന്ന് ചോദിച്ചു. പെട്ടെന്ന് വണ്ടിയിൽ നിന്നിറങ്ങിയ ഒരു ഒറ്റ ഓട്ടമായിരുന്നു ശ്രുതി. ഇതിൻ്റെ പുറകെ നമ്മുടെ മീര ഓടി. മീര ചോദിച്ചു, എന്താടി നിനക്ക് പറ്റിയത്, നിനക്ക് എന്താ ഇപ്പം, എന്താ അയാളാണോ വിളിച്ചത്? അതെ, അയാൾ തന്നെയാണ് വിളിച്ചത്. ഇല്ലടി, ഞാൻ വരുന്നില്ല, ഞാൻ ഈ കല്യാണത്തിന് വരുന്നില്ല, ഇത് മുടങ്ങിപ്പൊക്കോട്ടെ, വേണ്ട, എല്ലാവരുടെയും മുമ്പിൽ നാണം കെടാൻ എനിക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞു, എടി നീ പൊട്ടത്തരം പറയാതെ, ഇനി നീ വിവാഹത്തിന് ചെല്ലാതിരുന്നാലും അതൊരു വലിയ നാണക്കേടാവും. അവരന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരും, പിന്നെ എല്ലാവരും എല്ലാം അറിയും. അതിലും ഭേദം രണ്ടും കൽപ്പിച്ച് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് തന്നെയല്ലേ. ഹേയ്, എനിക്ക് പേടിയാവുവാടി, അയാൾക്ക് സ്ഥലമൊക്കെ അറിയാം.
വിവാഹം നടക്കുന്നത് എവിടെയാണെന്നൊക്കെ അറിയാം. അയാൾ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയേക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും മീര ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ മനസ്സ് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ശ്രുതി തീരുമാനിച്ചു, എങ്കിൽ പിന്നെ പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. കാരണം വേറൊന്നുമല്ല, വേറെ നിവർത്തിയില്ല ശ്രുതിക്ക്. പോയില്ലെങ്കിലും ഇങ്ങോട്ട് അന്വേഷിച്ച് വരും, അല്ലെങ്കിലും അത് വലിയ പ്രശ്നമാകും. എങ്കിൽ പിന്നെ രണ്ടിനും ഇടയിൽ നിന്നിട്ടൊന്ന് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പം വിവാഹം നടന്നാലോ, ഇല്ലെങ്കിൽ അവിടെ വെച്ച് പ്രശ്നം ഉണ്ടാക്കി പോരാ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ശ്രുതി വിവാഹ സ്ഥലത്തേക്ക് പോകുന്നത്. ഈ സമയം ആയിക്കോട്ടെ, പെണ്ണിനെ കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ എല്ലാവരും പരക്കെ പരക്കെ നടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രുതിയുടെ ഫോൺ ഓഫാക്കി വെച്ചു ശ്രുതി. വേറെ ഒന്നും കൊണ്ടുമല്ല, ഇനി ഇയാൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ടെൻഷനാകും. അപ്പം മീര പറഞ്ഞു ഫോൺ ഓഫാക്കി വെച്ചേക്കാൻ. അങ്ങനെയാണ് നമ്മുടെ ശ്രുതിയുടെ ഫോൺ ഓഫാക്കി വെച്ചത്. അങ്ങനെ മാറിയും തിരിഞ്ഞും ഒക്കെ വിളിക്കുക. ഈ സമയത്ത് അവിടെ വല്ലാത്ത ടെൻഷൻ, കല്യാണ അതായത് മണ്ഡപ സ്ഥലത്ത് അമ്പലത്തിലെ വല്ലാത്ത ടെൻഷനാണ് എല്ലാവർക്കും. എല്ലാവരും ടെൻഷനാകുന്നു. നമ്മുടെ സച്ചി ആയിക്കോട്ടെ എരിപിരി കയറ്റി കൊടുക്കാനുണ്ട്. സച്ചി ആണെങ്കിൽ ആ ഇതുറപ്പാ, ഇതുവരെ പെണ്ണ് വന്നിട്ടില്ല, ഏതായാലും കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എടാ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേ എന്തൊക്കെയാണെങ്കിലും സുധി നിന്റെ ചേട്ടനാണെന്നുള്ള കാര്യം നീ മറക്കരുതെന്ന് പറഞ്ഞു. ഓ പിന്നെ ഒരു സോട്ടം വന്നേക്കുന്നു സോട്ടൻ. രേവതി ഇങ്ങ് വന്നേ, നിന്നോടൊരു കാര്യം പറയാം, പിന്നെ നിന്റെ അനിയത്തിനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേവുവിനെ രേവതിനെ പതുക്കെ നൈസായിട്ട് വിളിച്ചോണ്ട് പോയി നമ്മുടെ സച്ചി. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ, അതെ ദേവു നിനക്കിന്ന് ക്ലാസ്സില്ലേ? ആ കോളേജുണ്ട് സച്ചി ചേട്ടാ. ആ കോളേജ് ഉണ്ടെങ്കിലേ നീ ഇപ്പം തന്നെ പൊക്കോ, അതായിരിക്കും നിനക്ക് നല്ലത്. അതെന്താ ഏട്ടാ ഏട്ടൻ അങ്ങനെ പറഞ്ഞത്? വേറൊന്നുമല്ല, ഇന്ന് ആ പെണ്ണ് വിവാഹത്തിന് വരാൻ ചാൻസേ ഇല്ല. പിന്നെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന പെൺകുട്ടി ആരാ ഉള്ളത് ഇവിടെ? അത് നീയല്ലേ. അപ്പം നിന്നെ എൻ്റെ അച്ഛൻ പിടിച്ച് സുധിയുടെ കയ്യിലേൽപ്പിക്കും, നിന്റെ ജീവിതം കോഞ്ഞാട്ടയാകും. അത് വേണോ? ദേ ഇഷ്ടമില്ലാത്ത ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ വിവാഹം കഴിച്ചറിയാലോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിന്ന്. അതുപോലെ വെറുതെ എന്തിനാ, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് പൊക്കോളാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊക്കെ ആ പെണ്ണ് വരാതിരിക്കുവോ? പിന്നെ ഇത്ര നേരമായിട്ട് ആ പെണ്ണ് എത്തിയിട്ടില്ല, പിന്നെ ആ പെണ്ണ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ദൈവം പകരത്തിന് പകരം കൊടുത്തതായിരിക്കാം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാകട്ടെ നമ്മുടെ ചന്ദ്രയ്ക്ക് വെപ്രാളം കൂടിയിട്ട് മേലെ. ചന്ദ്ര പറഞ്ഞു, എടാ സുധി നീ ഒന്ന് വിളിച്ചു നോക്കടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, അമ്മ ഫോൺ ഓഫ് ചെയ്ത് വെച്ചേക്കാന്ന് പറഞ്ഞു. ഓഫ് ചെയ്ത് വെക്കാൻ മാത്രം നീയും അവളും തമ്മിൽ വല്ല വഴക്കും ഉണ്ടായോ? ഇല്ലമ്മേ, ഞാൻ അവളെ അങ്ങനെ വഴക്കൊന്നും പറയാറില്ല, അവൾ എന്നെ വഴക്ക് പറയാറില്ല, ഞങ്ങൾക്കിടയിൽ നല്ല സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ എന്താടാ പറ്റിയതെന്ന് പറഞ്ഞപ്പോൾ സച്ചി ഇങ്ങ് വന്നു. സച്ചി ഇങ്ങ് വന്നിട്ട് പിന്നെ എന്ത് പറ്റാനാ, തള്ളേ മോനും കൂടെയേ ഒരു പെണ്ണിന്റെ കുടുംബത്തെ കണ്ണുനീര് കുടിപ്പിച്ചതല്ലേ, അപ്പം പിന്നെ കുടിപ്പിക്കാതിരിക്കുവോ? ദൈവമേ ഇതൊക്കെ കാണുന്നുണ്ട്.
പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നല്ലോ രേവതി, ഷോ എന്തായിരുന്നു? താൻ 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 ചെയ്യുന്ന ഫലം താൻ താൻ തന്നെ അനുഭവിക്കുന്നു, അങ്ങനെ കണ്ടൊക്കെ ഒരു പഴഞ്ചൊല്ല് ഉണ്ടായിരുന്നില്ലേ എന്നിങ്ങനെ സച്ചി ചോദിച്ചു. അപ്പൊ രേവതി ആ പഴഞ്ചൊല്ലൊന്ന് തിരുത്തിയും കൊടുക്കുകയും കൂടെ ചെയ്തു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയുടെ ഫുൾ സമാധാനം പോയെന്ന് വേണം പറയാൻ. അങ്ങനെ അച്ചമ്മ പറഞ്ഞു, എടി ചന്ദ്രേ, നീ കണ്ടെത്തിയ പെണ്ണല്ലേ, നിനക്ക് അറിയില്ലേ അവള് വരുമോ ഇല്ലയോന്ന്, ഇതും വലിയ നാണക്കേടാവൂന്ന് ചോദിച്ചു. ഇല്ല, ഉറപ്പായിട്ടും വരും അമ്മയെന്ന് പറഞ്ഞു. ഇപ്പൊ സച്ചി പറഞ്ഞു, ആ ഏതായാലും എൻ്റെ സമയം എനിക്ക് കളയാൻ വയ്യ. രേവതി ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ നിൽക്കുക, ഞാനേ ഓട്ടം പോവാ, എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്, ഏതായാലും വിവാഹ സമയം ആകുന്നല്ലേ ഉള്ളൂ, അതിനു മുമ്പ് പെണ്ണ് വന്നാൽ നീ എന്നെ വിളിക്കുക, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നീ എന്നെ വിളിക്കുകയേ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി അങ്ങ് പോയിട്ടോ. സച്ചി അങ്ങ് പോകുന്നതിന് മുമ്പ് സച്ചി രേവതിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാട്ടോ പോയത്. വേറൊന്നുമല്ല, ഫുഡ് കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ സച്ചിക്ക് രേവതിയോടുള്ള കെയറിങ് ആ ഒരു വിവാഹ ചടങ്ങിനിടയിലും കാണിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പോയി. സച്ചി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആകെ ടെൻഷനായി, അവിടെ എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ. അങ്ങനെ നമ്മുടെ ശ്രുതിനെ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇതേ സമയമായിക്കോട്ടെ, ശ്രുതി അങ്ങനെ വന്ന് അമ്പലത്തിൽ വന്ന് അമ്പലത്തിൻ്റെ മുറ്റത്തിറങ്ങി. ഇതിനു മുമ്പായിട്ട് രവീന്ദ്രൻ പറഞ്ഞായിരുന്നു, രവീന്ദ്രൻ ചന്ദ്രൻ പറഞ്ഞായിരുന്നു, ചന്ദ്രൻ വന്ന് പറഞ്ഞു കേട്ടോ രേവതിയോട്, ശ്രുതി വരുവാണെങ്കിൽ പെട്ടെന്ന് അകത്തേക്ക് കയറ്റി വിടണമെന്ന് പറഞ്ഞായിരുന്നു. ഇവർ പൂ കെട്ടിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർ അമ്പലത്തിന് വെളിയിലാണ്, ഇവർക്കറിയാം. ഇവർ പൂ കെട്ടുന്ന കാര്യങ്ങളും തിരക്കുമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, ഈ ഹാരമൊക്കെ ഇടണ്ടേ, അത് ഇവരാണ് ചെയ്യുന്നത്. അപ്പം ഇതിനിടയിലായിട്ടാണ് നമ്മുടെ അവൾ വരുന്നത്, ശ്രുതി വരുന്നത്. അങ്ങനെ ശ്രുതി വന്ന ഉടനെ തന്നെ നമ്മുടെ രേവതി പോയി പറഞ്ഞു കേട്ടോ ശ്രുതി വന്നെന്ന്. അപ്പോഴത്തേക്കുമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ശ്വാസം നേരെ വീണത്. അങ്ങനെ ശ്രുതി വരുന്നു, ശ്രുതി ഓടി ചെല്ലുന്നു. ഓടിച്ചെന്ന് ഒരു വല്ലാത്ത ടെൻഷനോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. എന്താ മോളെ നീ ഫോൺ എടുക്കാതിരുന്നത്, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ശ്രുതി പറഞ്ഞു, അതമ്മേ വേറൊന്നുമല്ല ഫോൺ എടുക്കാതിരുന്നത്, എൻ്റെ ഫോണിൻ്റെ ബാറ്ററി ലോ ആയിപ്പോയി, അതുകൊണ്ടാണ്, എവിടെയാ ഒരുങ്ങണ്ടേന്നൊക്കെ. അപ്പം മീരയും ചോദിച്ചു കേട്ടോ. ഈ ശ്രുതിയുടെ മുഖത്തെ ടെൻഷൻ കണ്ടാൽ നന്നായിട്ടറിയാം എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പം തന്നെ അച്ചമ്മയ്ക്ക് മനസ്സിലായി. അപ്പം അച്ചമ്മ ചോദിച്ചു, എന്താ മോളെ ശ്രുതി നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്, ഇന്ന് മോളുടെ വിവാഹമല്ലേ, സന്തോഷിക്കല്ലേ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഹേയ് ഞാൻ ഇന്നലെ ഫുഡും നന്നായിട്ട് കഴിച്ചില്ല, നന്നായിട്ട് ഉറങ്ങിയുമില്ല, ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു, എന്താണെന്ന് അറിയില്ലെന്ന് പറഞ്ഞപ്പം, ആ അതങ്ങനെയാന്നേ, നമ്മൾ ആദ്യമായിട്ട് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷനാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നുകൂടെ നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോയി. ആദ്യത്തെ വിവാഹമല്ലല്ലോ. ഏതായാലും അവരുടെ റൂം കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ് ചന്ദ്ര. ദേ ഇവിടെയാണ് ഡ്രസ്സ് മാറേണ്ടത്, മന്ത്രകോടിയൊക്കെ എടുത്തു കൊടുത്തു. എടുത്തൊക്കെ കൊടുത്തിട്ട് ഏതായാലും അവരെ ആ റൂമിൽ സെറ്റാക്കി വെച്ചു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ഡ്രസ്സ് മാറാൻ വേണ്ടി പോയി കേട്ടോ. ഇതിനിടയിലും കുറച്ച് രസകരമായ സംഭവങ്ങളും സംഭാഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ വലിയ പ്രമോ ആയത്, അതായത് നെക്സ്റ്റ് വീക്ക് പ്രമോ ആയതുകൊണ്ടാണ് കൂടുതൽ ഡയലോഗ് സഹിതം പറയാത്തത്, ഒത്തിരി നീണ്ടു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇതിനിടയിലും ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയും നമ്മുടെ രേവതിയുടെ അമ്മയും സംസാരിക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് വല്ലാത്ത ടെൻഷൻ. അപ്പം വീണ്ടും കോള് വരിക. ആരാണ് വിളിക്കുന്നത്? PA. ആ PA തന്നെയാണ് വിളിക്കുന്നത്. അങ്ങനെ ആ PA phone വിളിച്ചിട്ട് പറയുകയാണ്, അതെ ഞാനേ ഈ അമ്പലത്തിൽ തന്നെയുണ്ട്, നീ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ? ആ, നീ ഇങ്ങോട്ടേക്ക് വന്നത് ഞാൻ കണ്ടു. നീ ഒരു കാര്യം ചെയ്തേ, നീ അവിടെ അന്നദാനം കൊടുക്കുന്നതിൻ്റെ അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു പേര്, അങ്ങോട്ട് പോയി നോക്കാൻ പറഞ്ഞു. ഏതായാലും അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും പേടിച്ചു പോയിട്ടോ നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതി പേടിച്ച് വിറച്ച് ഓടിപ്പോയി. ഓടി ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അവിടെ ശ്രുതിയുടെ ആ അവൻ്റെയും കൂടെ പേരെഴുതി വെച്ചിരിക്കുകയാണ്. ഇതൂടെ കണ്ടപ്പോൾ ഉറപ്പായി അയാൾ ഇവിടെ ഉണ്ട് എന്ന കാര്യം ശ്രുതിക്ക് ഉറപ്പായി. ശ്രുതി പറഞ്ഞു, പറ്റില്ലടി, എനിക്ക് പറ്റില്ല, ഞാനേ എല്ലാ സത്യങ്ങളും ശ്രുതിയോട് തുറന്നു പറയാൻ പോവാ, അല്ലാതെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ശ്രുതി എങ്കിലും എല്ലാം ഒന്ന് അറിഞ്ഞ് ഇരിക്കുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞ് നേരെ ശ്രുതിനെ വിളിച്ചു. ഏതായാലും ശ്രുതിനെ വിളിച്ച് കാര്യം, അതായത് ഫോൺ വിളിച്ചല്ല, അടുത്ത് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങുകയാണ്. റൂമിലേക്ക് വിളിച്ചു. റൂമിലേക്ക് വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ സുധീനെ അപ്പം തന്നെ വേറെ ആരോ വന്ന് വിളിച്ചോണ്ട് പോകും. കാര്യങ്ങൾ പറയാൻ പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ കല്യാണത്തിരക്കാണല്ലോ, അപ്പം തന്നെ ആരോ വിളിച്ചോണ്ട് പോകും, അങ്ങനെ പറയാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ ശ്രുതി വീണ്ടും പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാൻ ഫോൺ വിളിച്ച് പറയാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഫോൺ എടുത്തു കേട്ടോ. എന്താ ശ്രുതി എന്ന് ചോദിച്ചു. എന്താ നീ ഇപ്പം വിളിക്കുന്നത്, ഇപ്പം നീ കണ്ടതല്ലേ ഉള്ളൂ, അല്ല നിനക്ക് എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറഞ്ഞോളാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രുതി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വിവരിച്ചു പറയുകയാണ്. ഏതായാലും ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറും എന്ന് ഓർക്കും. പക്ഷേ നമ്മുടെ ശ്രുതി ഇതൊന്നും കേൾക്കുന്നില്ല. പറയാൻ തുടങ്ങുന്ന ആ സമയം തന്നെ രവീന്ദ്രൻ വന്ന്, നീ എന്താടാ ഇവിടെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്? കഴിഞ്ഞ കല്യാണത്തിന് നീ ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ട് നിന്നതാ, എനിക്കറിയാം നിന്റെ കയ്യിലിരിപ്പൊന്നും ഇനി നടക്കത്തില്ല, ആ ഫോൺ ഇങ്ങ് തന്നെ, ഫോൺ ചെയ്യൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതൊന്നും കേട്ടില്ല. പക്ഷേ നമ്മുടെ ശ്രുതി എല്ലാം പറയുകയും ചെയ്യും. അതിനു മുമ്പായിട്ട് തന്നെ രവീന്ദ്രൻ ഫോൺ മേടിച്ച് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. ഏതായാലും കല്യാണം തീരുന്നത് വരെ സേഫ് ആകണമല്ലോ, പേടിയാണേ. ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നു പറയുന്ന പോലെയാണ് നമ്മുടെ രവീന്ദ്രൻ. ഇനി വിവാഹം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ രവീന്ദ്രൻ ഫോൺ എടുത്തു വെച്ചു. പക്ഷേ ശ്രുതി വിചാരിച്ചത് നമ്മുടെ ശ്രുതി ദേഷ്യം വന്നിട്ട് ഫോൺ കട്ട് ചെയ്താണ്, ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് ഫോൺ കട്ട് ചെയ്താണെന്ന് ഓർത്തിട്ട് ചങ്കിടുപ്പോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. വല്ലാത്ത പേടിയും പരവശവും ഒക്കെ ഉണ്ട് ശ്രുതിക്ക്. ഇതേ സമയം നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ രേവതിനെ വിളിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുക, നിറപറയൊക്കെ നിറയ്ക്കാനും അവിടെ എല്ലാം തിരിയൊക്കെ കൊളുത്താനും ചെല്ലുമ്പോഴത്തേക്കും ചന്ദ്ര അങ്ങോട്ട് വന്നില്ലേ, രേവതീനെ പറയാനങ്ങ് തുടങ്ങി. നീ തൊട്ടാലെല്ലാം അശുദ്ധമായി പോകും, ദയവ് ചെയ്തെൻ്റെ പൊന്ന് രേവതി നീ ഇതിൻ്റെ അടുത്തേക്ക് വരരുത്, നീ ഒരു നശൂർണം പിടിച്ച പെണ്ണാണ്, നീ കയറി ചെല്ലുന്ന സ്ഥലമെല്ലാം മുടിഞ്ഞു പോവുകയുള്ളൂ. ദേ ഈ വിവാഹമെങ്കിലും എനിക്ക് നല്ല രീതിയിൽ നടത്താനുള്ളതാ, എനിക്ക് ഇഷ്ടമുള്ള മരുമോളാ, അതുകൊണ്ട് നീ ഒഴിഞ്ഞു മാറി നിന്നാൽ മതി, ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് അവിടെ നാട്ടി ഇറക്കി വിടുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ രേവതി അവിടെ നിന്ന് മാറിപ്പോകും. രേവതി ഒന്നും പറയാൻ നിൽക്കുന്നില്ല, ഭയങ്കര വിഷമത്തോടു കൂടി തന്നെ അങ്ങ് അവിടെ നിന്ന് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഏതായാലും രവീന്ദ്രൻ പറഞ്ഞു രേവതിയോട്, നീ പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു പെണ്ണിനെയും, അതായത് പെണ്ണിനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. രേവതിയാണല്ലോ ആ കുടുംബത്തിലെ ഒരു പെണ്ണെന്ന് പറയാൻ, മരുമകളെന്ന് പറയാൻ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ രേവതി വിളിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും വാതിൽ കൊട്ടുമ്പോഴത്തേക്കും ശ്രുതിയൊക്കെ പേടിച്ച് പറിച്ച് നിൽക്കുക. ഇനിയിപ്പോൾ ശ്രുതി എല്ലാം അറിഞ്ഞിട്ട് വന്നതാണോ, പറഞ്ഞതെല്ലാം കേട്ടിട്ട് വന്നതാണോ എന്ന് അറിയില്ലല്ലോ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ രേവതിയാന്ന് പറഞ്ഞപ്പം അവർ സത്യം പറഞ്ഞാൽ ആശ്വാസമായി അവർക്ക്. അങ്ങനെ രേവതി ചോദിച്ചു, അല്ല വരുന്നില്ലേന്ന് ചോദിച്ചു. ആ ഞാൻ വന്നോളാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു രേവതിയോട്. രേവതിയോട് പൊക്കോളാൻ പറഞ്ഞപ്പോൾ രേവതി പോയി കേട്ടോ. ഏതായാലും രേവതി പിന്നെയും വന്ന് വിളിച്ചു. പിന്നെയും വന്ന് വിളിച്ചപ്പോൾ ഇവർ ഡ്രസ്സൊന്നും മാറുന്നില്ല. അങ്ങനെ രേവതി വന്ന് ശ്രുതിനെയൊക്കെ വിളിക്കുന്ന കണ്ട ഉടനെ അങ്ങോട്ട് കരയാനും തുടങ്ങി. അല്ല കരയാനല്ല, സോറി, ചന്ദ്ര വന്നു. ചന്ദ്ര വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിയോട് പറഞ്ഞു, നീ എന്താടി കാണിക്കുന്ന, മാറിപ്പോടി, ഇവളെ എനിക്ക് കൊണ്ടുവരാൻ അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ചന്ദ്ര വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഒരുങ്ങുന്നില്ല. അപ്പോൾ ചന്ദ്ര ചോദിച്ചു, നീ എന്നാ ഒരുങ്ങാത്തത് മോളെ, നീ ഒരുങ്ങ്. അല്ല സുധി അവിടെയുണ്ട്, സുധിക്ക് കുഴപ്പമൊന്നുമില്ല, സുധി കല്യാണത്തിന് ഒരുങ്ങാറായി നിൽക്കുകയെന്ന് പറഞ്ഞു, ഒരുങ്ങി നിൽക്കുകയെന്ന് പറഞ്ഞു. ഏതായാലും ഒരു വിധത്തിൽ അങ്ങനെ നമ്മുടെ ശ്രുതിനെ ഒരുക്കി ഇറക്കിക്കൊണ്ട് വന്നതും ഇനി ശ്രുതി എല്ലാം അറിഞ്ഞ മട്ടാണ് നമ്മുടെ ശ്രുതിക്ക് തോന്നുന്നത്. കാരണം ഫോണിൽ കൂടെ എല്ലാം പറഞ്ഞത് കേട്ടെന്നാണല്ലോ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഒന്നും കേട്ടില്ല കേട്ടോ. അങ്ങനെ ശ്രുതിനെ കണ്ടത് ഒന്ന് ഞെട്ടിപ്പോയി. അപ്പോഴത്തേക്ക് കൂട്ടുകാരോട് പറഞ്ഞു, എടി കല്യാണം നടക്കുന്നു തോന്നുന്നില്ലടി എന്ന് പറഞ്ഞു. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ ശ്രുതി അടുത്തേക്ക് വരികയാണ്. അടുത്തേക്ക് വരുന്നവരും ശ്രുതി പേടിച്ചു പോയി. കാരണം മുഖത്ത് ഇച്ചിരി ഗൗരവമൊക്കെ ഉണ്ട്. ഏതായാലും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയോട് ശ്രുതി ചോദിച്ചു, എത്ര നേരം എന്നാടുക്കുമായിരുന്നു ഇങ്ങ് വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അല്ല ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞ കാര്യമൊന്നും കേട്ടില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പം, ഇല്ല ഞാൻ കേട്ടില്ല. അല്ല നിനക്ക് എന്താ പറയാനുണ്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു? അച്ഛനെ വന്ന് ഫോൺ മേടിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ ഒന്നും കേട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്രുതി അയ്യോ ഇതറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ശ്രുതിയോട് വീണ്ടും പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും അടുത്തയാൾ വന്ന് നമ്മുടെ ശ്രുതിനെ കൂട്ടിക്കൊണ്ട് പോയി. ഏതായാലും കല്യാണ മണ്ഡപത്തിലേക്ക് ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് ചെന്ന് ഇരുത്തി, രേവതി ഇരുത്തി കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടുപേരും കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുകയാണ്. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ സച്ചിനെയാണ്. അപ്പം സച്ചി ഒരു ഓട്ടം പോയിട്ടുണ്ടല്ലോ, അത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ PA ആണ്. സച്ചിയുടെ വണ്ടിയിൽ PA ആണുള്ളത്. ഏതായാലും PA ഫോണിൽ കൂടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവളുടെ വിവാഹം ഇന്ന് മുടക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നിനക്ക് വേണമെങ്കിൽ അവളെ ഞാൻ ഷെയർ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചിക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികളുണ്ടല്ലോ, അപ്പോൾ ഇയാൾ വലിയൊരു എന്താ പറയുക ഒരു പെണ്ണുപിടിയനാണ്, ഏതോ ഒരു പെണ്ണിനെ ചതിക്കാനാണെന്ന് മനസ്സിലായ നമ്മുടെ സച്ചി അയാളെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ട് ഓടിച്ച് ആട്ടി ഓടിക്കുകയാണ്, ഈ ഒരു പെണ്ണിൻ്റെ ജീവിതം തകർക്കാനാണോ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അറിയില്ല അത് ശ്രുതിയാണെന്ന് സച്ചിക്ക്. ഏതായാലും സച്ചി വിവാഹ സ്ഥലത്ത് എത്തുന്നുണ്ട്. വിവാഹ സ്ഥലത്ത് സച്ചി എത്തുകയും ചെയ്യുന്നുണ്ട്. ആ വിവാഹം നടക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ രേവതീനെ വഴക്കു പറഞ്ഞ് അവിടെ നാട്ടി ഓടിച്ചിറക്കിയ രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പം സച്ചി അത് കാണുന്നു. സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ എന്താടി കരഞ്ഞേന്ന് ചോദിക്കുമ്പം ദേവു കാര്യങ്ങളൊക്കെ പറയുന്നു. രേവതീനെ വിളിച്ചുകൊണ്ട് കല്യാണ മണ്ഡപത്തിലേക്ക് കയറി ചെല്ലുകയാണ് സച്ചി. ഇവളോട് മാപ്പ് പറഞ്ഞിട്ട് കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു വലിയ വിഷയമാകുന്നു. ലാസ്റ്റ് നമ്മുടെ ചന്ദ്ര രേവതിയോട് മാപ്പ് പറയേണ്ട അവസ്ഥ വരെ ഉണ്ടാകുന്നു. രേവതിനെ കൊണ്ട് തന്നെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും രവീന്ദ്രൻ ചെയ്യിക്കുന്നത്. ചന്ദ്രനെ കല്യാണ മണ്ഡപത്തിൽ നിന്നും ഇറക്കി വിടുന്നു. കല്യാണ മണ്ഡപത്തിൽ നിന്നും താഴെ നിന്നൊരു കാഴ്ചക്കാരിയായിട്ട് മാത്രമേ നമുക്ക് നമ്മുടെ രേവതിക്ക് കാണാൻ പറ്റൂ, രേവതിക്കല്ല സോറി, ചന്ദ്രയ്ക്ക് കാണാൻ പറ്റുന്നുള്ളൂ കല്യാണം. അത് ചന്ദ്ര കാരണം തന്നെയാണ്. ചന്ദ്ര എന്തിനാ വെറുതെ രേവതിനെ അങ്ങനെയൊക്കെ പറയാൻ പോയത്? അങ്ങനെ കല്യാണം മംഗളമായിട്ട് തന്നെയാട്ടോ നടക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ആകെ ഉണ്ടാകുന്ന പ്രശ്നം കല്യാണ സമയത്ത് നമ്മുടെ സച്ചി ഉണ്ടാക്കുന്നത് തന്നെയാണ്. കാരണം രേവതീനെ പറഞ്ഞത് ഒട്ടും സഹിച്ചില്ല. രേവതിയുടെ വീട്ടുകാരെയും പറഞ്ഞു, അത് ഒട്ടും സഹിച്ചില്ല. അതും കൊണ്ട് സച്ചി കുറച്ച് പ്രശ്നം ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമായിട്ട് വരാനിരിക്കുന്നത്. അപ്പം കല്യാണം നടക്കുക തന്നെ ചെയ്യും, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതിനിടയിലും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തം കൂടി ഞാൻ പറഞ്ഞ് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം ലെങ്ത് കൂടിപ്പോകും. അതുകൊണ്ടാണ് മൊത്തത്തിലൊന്ന് ചുരുക്കി പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പറ്റുമെങ്കിൽ നമുക്ക് നാളെ ഒരു പ്രമോയും കൂടെ ഞാൻ ഇടാം, ഇതിൽ ഉൾപ്പെടുത്താത്തത് വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.